അയ്യപ്പൻകോവിൽ ആലടിപൊരികണ്ണി നിവാസികളുടെ ഏക യാത്രാമാർഗമായ ചങ്ങാടം ഒഴുകിപ്പോയി. കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയിൽ പെരിയാറിലുണ്ടായ നീരൊഴുക്കിലാണ് ചങ്ങാടം ഒഴുകിപ്പോയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടായ പ്രളയത്തിൽ ആലടി എം ബി പാലം തകർന്നതോടെ ചങ്ങാടത്തെ ആശ്രയിച്ചാണ് സ്കൂൾ കുട്ടികളടക്കം പെരിയാർ മുറിച്ചു കടന്നിരുന്നത്. ജനപ്രതിനിധികൾ വാഗ്ദാനം നൽകുന്നതല്ലാതെ പാലം നിർമ്മിക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം.
അയ്യപ്പൻകോവിൽ ഉപ്പുതറ പഞ്ചായത്തുകളിലുള്ളവരുടെ യാത്രാമാർഗമായിരുന്നു ആലടി എം ബി പാലം. രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടായ പ്രളയത്തോടെ പാലം തകർന്നു. ഇതോടെ പ്രദേശവാസികളുടെ യാത്ര ചെങ്ങാടത്തിലായി. ജീവൻ പണയം വെച്ചാണ് ജനങ്ങൾ ചെങ്ങാടത്തിൽ പെരിയാർ മുറിച്ച് കടന്നിരുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ ചെങ്ങാടത്തിന്റെ കമ്പി പൊട്ടുകയും ചെങ്ങാടം ഒഴുകിപ്പോവുകയും ചെയ്തു. ഇതോടെ പ്രദേശവാസികൾക്ക് യാത്ര ചെയ്യണമെങ്കിൽ കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയിലായി.
ചങ്ങാടം അത് ഈ കഴിഞ്ഞ ദിവസത്തെ മഴയത്ത് വെള്ളത്തിൽ ഒലിച്ചു പോയി. ഇപ്പം ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചാരയോഗ്യമായ ഒരു വഴികളുമില്ല.
ഞങ്ങൾക്ക് ഈ ചങ്ങ പെട്ടെന്ന് പോകണമെങ്കിൽ ചങ്ങാടം മാത്രമേ ആശ്രയമുള്ളൂ. അതിപ്പോൾ ഇങ്ങനെയായി. ഞങ്ങൾ എന്നാ ചെയ്യാനാ? ഒരു നിവൃത്തിയില്ലാതെയാണ് ഞങ്ങൾ ഇത്രയും പറയുന്നത്. അതുപോലെ പാടുപെടുന്നു. വഴി അതുപോലെ അതിലെ റോഡെ ചുറ്റിക്കറങ്ങി പറഞ്ഞു കഴിഞ്ഞാൽ വഴി അതുപോലെ മോശമാണ്.
കൊച്ചുകുട്ടികളെ പോലും ജീവൻ പണയം വെച്ച് ചെങ്ങാടത്തിൽ കയറ്റിയാണ് അക്കരെ എത്തിച്ച് സ്കൂളിലേക്ക് യാത്രയാക്കുന്നത്. ഒരാൾക്ക് രോഗം വന്നാൽ പോലും സമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാറില്ല.
ചങ്ങാടം പോയിട്ട് ഇവിടുന്ന് ഒരു മൂന്ന് നാല് വർഷത്തോളമായി. ഇവിടെയുള്ള ഒരുപാട് കുട്ടികളും ജോലിക്ക് വന്ന ആൾക്കാരും ഇതാണ് ആശ്രയമുള്ളത്. വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഇതിലെ പോകാൻ വയ്യാത്തൊരവസ്ഥയാണ്. ഇതിന് തീരുമാനം ഉണ്ടാക്കാനുള്ള അധികാരികൾ എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കി തരണമെന്ന് പറയാനുള്ളത്.
പാലവും ചങ്ങാടം എല്ലാം ഒളി ഒലിച്ചു പോയത്. ആ രണ്ടാ പത്തൊമ്പത് ഇരുപതിലെ ഒരു ഫ്ലെക്സ് വെച്ചായിരുന്നു, ഒമ്പത് കോടി അനുവദിച്ച് തരാമെന്നും പറഞ്ഞ്. ഫ്ലെക്സും ഇല്ല, ആളുമില്ല, ഒമ്പത് കോടിയില്ല.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇവിടെ പാലം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട ജനപ്രതിനിധികളെ സമീപിച്ചുവെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. പാലത്തിന് ഫണ്ട് അനുവദിച്ചതായി ഫ്ലെക്സ് വെച്ചതല്ലാതെ ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് ഒരു പരിഹാരവും ഉണ്ടാക്കാൻ അധികൃതർക്കായിട്ടില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് വാഗ്ദാനങ്ങൾ കോരിച്ചൊരിയും, കാര്യം കഴിയുമ്പോൾ കൈമലർത്തും. ഈ സമീപനമാണ് അധികാരികൾ സ്വീകരിക്കുന്നത്. അടിയന്തരമായി ഇവിടെ പാലം നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Ayyappancoil.